കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എന്താണ് പോസിറ്റീവ് മനോഭാവം? എങ്ങനെയായിരിക്കണം പോസിറ്റീവ് മനോഭാവം എന്ന് പറഞ്ഞാൽ, നമ്മൾ മനോഭാവത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തോട്ട്സുകൾ എങ്ങനെയായിരിക്കണം, ചിന്തകൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. നമ്മുടെ പോസിറ്റീവായ മനോഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പരുന്തിനെ പോലെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്നതായിരിക്കണം നമ്മുടെ പോസിറ്റീവ് ചിന്താഗതികൾ എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു പരുന്തിനെ പോലെ ഉയരത്തിൽ ഉയരത്തിൽ പറക്കണമെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരു പരുന്തിനെ പോലെ ഉയരത്തിൽ പറക്കണമെങ്കിൽ ഒരു പരുന്തിന്റെ ജീവിത രീതി നമ്മൾ പഠിക്കണം. പരുന്തിന്റെ ജീവിത രീതി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പരുന്ത് എന്താണെന്നും പരുന്ത് എങ്ങനെ ഉയരത്തിലേക്ക് പറക്കുന്നു എന്നും നമുക്കറിയാം. കോഴിക്കുഞ്ഞിനെ കൊത്തിയെടുത്തുകൊണ്ട് ഉയരത്തിലേക്ക് പറക്കുന്ന ഒരു പരുന്തിനെ പോലെ ആവണം നമ്മളെങ്കിൽ നമുക്കെന്താണ് ഉയരത്തിലേക്ക് പറക്കാൻ സാധിക്കും. അങ്ങനെ ഉയരത്തിലേക്ക് പറക്കണമെങ്കിൽ പരുന്തിന്റെ മനസ്സിലെ കോഴിക്കുഞ്ഞിനോട് വൈരാഗ്യബുദ്ധി ഉള്ളത് കൊണ്ടല്ല അത് അതിനെ എടുത്തോണ്ട് പോകുന്നത്. അതിന്റെ ഭക്ഷണമാണ്. ഭക്ഷണം വിശക്കുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണമാണ്. ആ ഭക്ഷണമായിട്ടാണ് അത് കോഴിക്കുഞ്ഞിനെ എടുക്കുന്നത്. അങ്ങനെ ഒരു കാക്കയും പരുന്തും തമ്മിൽ പറന്നൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാക്ക പരുന്ത് പരുന്തിനെ പോലെ പറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ പറന്ന് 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 ഉയരത്തിലേക്ക് എത്തി. കാക്ക ഉയരത്തിലേക്ക് പരുന്തിനെ പോലെ പറക്കാൻ വേണ്ടി കുറെ എത്തിക്കഴിഞ്ഞപ്പോഴും കാക്കയ്ക്ക് എന്താണ്, പരുന്തിന്റെ അത്ര ഉയരത്തിലേക്ക് പറക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉയരത്തിലേക്ക് പറക്കാൻ സാധിക്കാത്ത ആ വലിയ ആകാശത്തിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന പരുന്തിനെ പോലെ ആവണമെന്ന് വിചാരിച്ചാണ് കാക്ക പോയത്. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ കാക്കയ്ക്ക് എന്താണ്, പറക്കാൻ സാധിക്കാതെ അത് തിരിച്ച് താഴേക്ക് മടങ്ങേണ്ടി വന്നു. എന്ന പോലെ പരുന്തിനെ പോലെ പറക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മൾ പരുന്തിന്റെ ജീവിത രീതി പഠിക്കണം. അത് എന്താണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ പോസിറ്റീവ് ചിന്താഗതികൾ. ജീവിതത്തിൽ നേട്ടമുണ്ടാക്കുന്നവരെ കുറിച്ച്, നേട്ടമുണ്ടാക്കുന്നവരോടുള്ള സമ്പർക്കം, നേട്ടമുണ്ടാക്കുന്നവരുമായിട്ടുള്ള ആ നമ്മളുടെ ഇടപഴകല്, സംസാരം, സമ്പർക്കം, പ്രവൃത്തി, അവരോടുള്ള കൂട്ടുകെട്ട്, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കി തരും. നിഷേധാത്മക ചിന്താഗതിയുള്ളവരുമായിട്ട് നമ്മൾ ഇടപഴകി കഴിഞ്ഞാൽ നമ്മളുടെ ചിന്താഗതി എപ്പോഴും എന്താ, എന്ത് ചെയ്യുമ്പോഴും അത് വേണ്ട, ഇപ്പൊ അത് ചെയ്യണ്ട, ഇപ്പൊ അത് ശരിയാവില്ല. നമ്മളുടെ വീട്ടിലെ പിതൃ കാരണവന്മാരൊക്കെ ചിലപ്പോൾ അച്ഛനമ്മമാരൊക്കെ ചിലപ്പോൾ പറയും, നീ അതങ്ങനെ ചെയ്യണ്ട, നീ അത് ചെയ്താൽ ശരിയാവില്ല, നീ അത് ചെയ്യേ വേണ്ട. നമ്മളൊരു നല്ല ചിന്താഗതിയോടുകൂടി വന്ന് നല്ലൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്കും അവർ പറയാം, നീ അത് ചെയ്യണ്ട, അത് ചെയ്താൽ ശരിയാവില്ല, അത് ചെയ്താൽ നീ ആ ബിസിനസ്സിൽ പണം ഇറക്കി കഴിഞ്ഞാൽ പണം മൊത്തം പോകും. ഉടനെ നമ്മുടെ മനസ്സിൽ അയ്യോ ഇനി ശരിയായിരിക്കാം അല്ലേ, ഞാനത് ചെയ്യണ്ടായിരുന്നു, അത് വർണ്ണന്മാരെന്ന് പറഞ്ഞപ്പോൾ കേട്ടാ മതിയായിരുന്നു. അതേസമയം അവർ പറയാണ്, പണം ഇറക്കുമ്പോൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഇറക്കുക, നല്ല സമയമാണോ നോക്കിയിട്ട് ഇറക്കുക, നീ ഇറക്കിക്കോളൂ, നിനക്ക് എന്ത് വന്നാലും നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്, ഒരു പോസിറ്റീവ് തിങ്കിങ് വരും. ഉടനെ നമ്മൾ ആ പോസിറ്റീവ് തിങ്കിങ് വെച്ചുകൊണ്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇപ്പോഴത്തെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ പോസിറ്റീവ് തിങ്കിങ്സ് വരാൻ തുടങ്ങും. അല്ലാതെ ഞാൻ ഇറങ്ങിയപ്പോഴേ തടസ്സം പറഞ്ഞതാണ്, ഒരു വഴിക്ക് പോകാൻ ഇറങ്ങി ഉടനെ നിങ്ങൾ പോണ്ട, പോയ കാര്യം ശരിയാവില്ല എന്നാ പറഞ്ഞെങ്കിൽ ആ കാര്യം ശരിയാവാനും പോകുന്നില്ല, നമ്മളവിടെ എത്താനും പോകുന്നില്ല. അപ്പൊ അതുപോലെ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ എന്തായിരിക്കണം? അതുമായിട്ട് ഇടപഴകുന്നവർ, വിജയത്തിലെത്തിയവരുമായിട്ട് നമ്മളെപ്പോഴും സമ്പർക്കം പുലർത്താം. നിഷേധാത്മക ചിന്തകളുള്ളവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? സമ്പർക്കം പുലർത്താൻ ശ്രമിക്കരുത്. അവരുമായിട്ടുള്ള ഇടപഴകൽ നമ്മൾ വേണ്ടെന്ന് തന്നെ വെച്ചോളാം. അവർ ജീവിതത്തിൽ വിജയിക്കുന്നവരെ വിമർശിക്കുക, അതൊരിക്കലും ചെയ്യരുത്. ജീവിതത്തിൽ വിജയിക്കുന്നവരുടെ ജീവിത കാര്യങ്ങൾ, ജീവിതത്തിൽ എന്തൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളതെന്ന് കണ്ടും കേട്ടും പഠിക്കാൻ നോക്കുക. നമ്മൾ അവരെ അപ്രോച്ച് ചെയ്ത് അവരോടുള്ള കാര്യങ്ങൾ അറിയാൻ നോക്കുക. ഒരിക്കലും അവരെ വിമർശിക്കാതിരിക്കുക. നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നത് അല്പന്മാരുടെ സ്വഭാവമാണ്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെ നിരുത്സാഹപ്പെടുത്തുന്നതും അവരെ വിമർശിക്കുന്നതും ഒക്കെ അല്പന്മാരുടെ സ്വഭാവമാണ്. ഒരല്പത്തരം കൊണ്ടൊന്നും നമ്മളൊരു വലിയ വിജയത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് പ്രതിരോധത്തിന് ഊർജം ആവശ്യമാണ്. നമുക്കൊരു ഊർജം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിരോധിക്കാനും ഇതിനെയെല്ലാം നമുക്ക് പ്രതിരോധിച്ചൊരു വലിയ നിലയിലേക്ക് എത്താനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഊർജം നല്ലൊരു കാര്യത്തിന് വേണ്ടി എന്താണ് പ്രതിരോധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വ്യക്തികളുടെ എല്ലാം ജീവിത രീതി കണ്ട് കേട്ട് പഠിച്ച് അവരെ വിമർശിക്കാൻ നിൽക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് ഊർജം വേണം. നമ്മുടെ എനർജിയാണ് അവിടെ ചെലവാകുന്നത്. ആ എനർജി നമുക്ക് നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചൂടെ? നമ്മുടെ പോസിറ്റീവ് കാര്യങ്ങൾക്ക് ഉപയോഗിച്ചൂടെ? അപ്പൊ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിഷേധാത്മക ചിന്താഗതിയുള്ളവരെ, നിഷേധാത്മക ചിന്തകൾ ഉള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റി നിർത്തുക. എന്നിട്ട് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരെ നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മളോട് കൂടിച്ചേരാൻ അനുവദിക്കരുത്. എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യത്തിലും നിരുത്സാഹപ്പെടുത്തുന്നവരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടരുത്. നമ്മൾ അങ്ങനെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പരാജയമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ മനസ്സിലും പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാക്കുക, പോസിറ്റീവ് ചിന്താഗതികൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ പോസിറ്റീവ് ചിന്താഗതികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയം കൊയ്യാൻ സാധിക്കും.